നാഗ്പൂർ കലാപത്തിന് ശേഷം മഹാരാഷ്ട്ര സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ അവിടുത്തെ മുനിസിപ്പൽ അതോറിറ്റിയും എടുത്ത ചില തീരുമാനങ്ങളാണ് കേരളത്തിലെ സുഡാപ്പികൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ശരിക്കും കാണുക എന്താണ് ഉണ്ടായത്, എന്താണ് അവിടെ നടന്നത്. അതിനുശേഷം ഒരു തെറ്റായ രീതിയിൽ പ്രകോപനപരമായ ഒരു പ്രസംഗം ഒരുത്തൻ നടത്തുന്നു. അതിന് ബേസിക്കായിട്ട് ഈ സംഭവങ്ങളൊന്നും നടന്ന് എല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയെടുത്ത ചില പടങ്ങൾ, അതായത് ചില പിക്ചേഴ്സ്, അത് വളരെ പ്രകോപനപരമായിട്ട് മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞ അതിന്റെ നേതാവ് ഫഹീം ഖാൻ അദ്ദേഹം പ്രസംഗം നടത്തുന്നു. അതാണ് ഇതിന്റെ തുടക്കം. ഇതിവിടെ എവിടെയും തന്നെ ഹിന്ദുക്കളെ ഒരാൾ പോലും ഈ കലാപത്തിന് എവിടെയും പാർട്ടല്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല ചലനങ്ങൾ നടക്കുന്നു. മുസ്ലിങ്ങളുടെ പെരുന്നാളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫഹീം ഖാൻ നടത്തിയ പ്രസംഗം പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ പോയി ഉണ്ടാക്കിയ പ്രശ്നം, അവിടെയുള്ള 15% നാഗ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള ആ സിറ്റിയിലുള്ള മുസ്ലിങ്ങൾ, പിന്നെ അവിടുന്ന് ദൂരെ നിന്ന് വന്ന മുസ്ലിം ഡോമിനേറ്റായ ചില വില്ലേജുകളുണ്ട്, അവിടുന്ന് വന്നവർ എല്ലാവരും കൂടെ ചേർന്ന് കലാപം അങ്ങ് അഴിച്ചു വിട്ടു. 33ഓളം പോലീസുകാർ, അതിനകത്ത് പല പോലീസുകാർ, DCP 3 deputy commissioner of police ഉൾപ്പെടെയുള്ളവർ സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായി. ഈശ്വര ഭാഗ്യത്തിന് ആരും കൊല്ലപ്പെട്ടില്ല. പക്ഷെ ഗവൺമെൻറ് തിരിച്ചു നടത്തിയ ആക്ഷൻ, ക്രാക്ക് ഡൗൺ എന്ന വാക്കുപയോഗിക്കുക, അതായത് ബുൾഡോസർ കൾച്ചർ കയറ്റി കൊണ്ടുവന്നു. ഫഹീം ഖാന്റെ അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ആയിരുന്നു, അത് ദൂരെ കളഞ്ഞു. കാരണം ഇവിടെയൊക്കെ BJPയാണ് ഭരിക്കുന്നത്. അതിന്റെ ഒരു അസിഫ് എഞ്ചിനീയർ എന്ന് പറഞ്ഞ വേറെ ആ പാർട്ടിയുടെ മറ്റൊരു നേതാവ് അവന്റെ ഭാഗ്യമായിട്ട് ഇടിച്ചു കളഞ്ഞു. ഇത് ഗവൺമെൻറ് റിപ്പോർട്ട് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യാത്ത ഏകദേശം 60ഓളം ബിൽഡിംഗ് അടിച്ച് ദൂരെ കളഞ്ഞു. മനസ്സിലാക്കുക. എന്നിട്ട് ഗവൺമെൻറ് പറയുന്ന 100-120 പേരെ അറസ്റ്റ് ചെയ്തു. പക്ഷെ അറിയാൻ സാധിക്കുന്ന 250ഓളം പേരെ കസ്റ്റഡിയിലെടുത്തു. ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് ഏകദേശം കേരളത്തിലെ മറ്റേ SDPIക്കാരും PFI ബാനിന് സമയത്ത് നടത്തിയ ആക്രമം നിങ്ങൾ കണ്ടു കാണും. അതേപോലെ തന്നെ ഇവർക്കെല്ലാവർക്കും എതിരെ 150-200 കോടിയുടെ നഷ്ടമാണ് ഗവൺമെൻറ് ചുമത്താൻ പോകുന്നത്. കാരണം അത്രയും കാലം ഈ പണം കൊടുത്തില്ലെങ്കിൽ അവരുടെ വീട് വസ്തുക്കളെ മുഴുവനും ഗവൺമെൻറ് ഏറ്റെടുക്കും. അതായത് സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളെ പോലെ ആഹാരവുമില്ല, ഷെൽട്ടർ ഇല്ല. ഇതാണ് നിന്റെ കയ്യിലിരിപ്പ്. ഗാസക്കാരുടെ സ്ഥിതി അറിയാമല്ലോ, അതേപോലെ സ്ഥിതി നാഗ്പൂരിൽ മുസ്ലിങ്ങൾക്ക് വരാൻ പോവുകയാണ്. ഇതാണ് പൊട്ടന്മാരെന്ന് പറയുന്നത്. ഞാനെപ്പോഴും പൊട്ടന്മാരെന്ന് പറയുന്നത്.
നമ്മൾ ചിന്തിച്ചു നോക്കണം, നാഗ്പൂർ എന്ന് പറയുന്ന ഒരു നഗരം, ആ നഗരത്തിലാണ് RSS എന്ന് പറയുന്ന സംഘടനയുടെ ആസ്ഥാനം, രാജ്യത്തെ അല്ലെങ്കിൽ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ആസ്ഥാനമുള്ളത്. അപ്പൊ ഇവിടെയാണ് ഈ ജിഹാദി ഗ്രൂപ്പുകൾ എന്തിനു വേണ്ടിയിട്ടാണ് RSS Hedgewar സ്ഥാപിക്കുന്നത്? അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ സുഡാപ്പി ഭീകരന്മാർ വലിയ രീതിയിൽ തന്നെ ഗണേശോത്സവങ്ങളടക്കമുള്ള ഹൈന്ദവ ആചാരങ്ങൾ തകർക്കുന്നതിനായിട്ട് ആസൂത്രണം ചെയ്ത് ഓരോ വർഷവും ഇതിനു നേരെ നിരന്തരമായിട്ട് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് ഒരു പരിധിവരെയും ഈ രാജ്യത്തെ ഹൈന്ദവ സമൂഹത്തെ രക്ഷിക്കുക എന്നുള്ള നിലപാടോടുകൂടി അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ പറയാം, ജിഹാദികളെ അടിച്ചമർത്തുക എന്നുള്ള നിലപാട് തന്നെയാണ് RSSനുള്ളത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഒരേ ഒരു കാര്യം ഈ പറയുന്ന ഹെഡ്ഗേവാർ തുടങ്ങിയിരിക്കുന്നത്. അതിൽ പല നിരവധി കാര്യങ്ങളും വലിയ ആശയങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം ഇതാണ്, ഹൈന്ദവ സമൂഹത്തിന്റെ സുരക്ഷ. ഈ സുരക്ഷയ്ക്ക് ഭീഷണിയായിരിക്കുന്ന നാഗപ്പൂരിലെ സുഡാപ്പി ഭീകരന്മാർ, ഇവരെ അടിച്ചമർത്തുക എന്നുള്ള നിലപാടല്ലാതെ BJPയുടെ ഭാഗത്ത് നിന്ന് വേറെ എന്തെങ്കിലും ഉണ്ടാകുമോ? ഇല്ല. കാരണം അത് കൃത്യമായിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിലും അവർക്ക് ഇണങ്ങാൻ പറ്റാത്ത തരത്തിലേക്ക് നാഗപ്പൂര് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള അടിച്ചമർത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ക്ലീനിങ്, സുഡാപ്പി ക്ലീനിങ് ആണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് 17-ാം തീയതി അതുപോലെ ഒരു വലിയ ആക്രമണമാണ് അനാവശ്യമായിട്ട് ഉള്ള ഒരു വിഷയത്തിലൂടെ ഇവിടെ നടപ്പിലാക്കുന്നത്. ഔറംഗസേബ് എന്ന് പറയുന്ന രാജ്യദ്രോഹി, ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരി, ഇയാളുടെ വലിയ രീതിയിൽ ആരാധകന്മാരാണ് ഈ വിഷയങ്ങൾ മുഴുവൻ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ആരാധന മൂത്ത് തലക്ക് പ്രാന്തായിട്ട് ഇതുപോലെയുള്ള മതഭ്രാന്ത് കാണിച്ചുകൊണ്ട് സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാക്കുന്ന ആളുകളെ തിരിച്ച് ഒന്നിന് 100 ആയിട്ടാണ് മറുപടി കൊടുക്കുന്നത്. ദേവേന്ദ്ര ഫഡ്നാവിസ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നാഗപ്പൂരിൽ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള അല്ലെങ്കിൽ സംഘർഷവും കലാപവും ഉണ്ടാക്കിയ ആളുകളെയും എല്ലാവരെയും അതിനനുകൂലിച്ചവരെയും സഹായം ചെയ്തവരെയും അത് കഴിഞ്ഞ് ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുമുള്ള ഹെൽപ്പും ചെയ്തിട്ടുള്ള ആരുടെയാണെങ്കിലും മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കും. അതിൽ ബുൾഡോസർ നടപടി തന്നെ ആദ്യമായിട്ടുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ പേരിലാണ് അതിൽ പ്രധാന പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ഇതിന്റെ നേതാവിന്റെ വീട് പോലും ഇടിച്ചു തകർക്കുക എന്നുള്ള നിലപാടിലൂടെ മുന്നോട്ട് വന്നു. കൂട്ടത്തിൽ 60-നും 100-നും ഇടയിൽ ഈ സുഡാപ്പി തലവന്മാരുടെ, നാഗപ്പൂരിലെ സുഡാപ്പി തലവന്മാരുടെ വീടുകളും പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇന്ത്യ മഹാരാജ്യത്തെ നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഭീകര സ്വഭാവമുള്ള തീവ്രവാദ മനോഭാവമുള്ള ആളുകളെ കുടിയൊഴിപ്പിക്കുക, അവിടുന്ന് അടിച്ചിറക്കുക എന്നുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പോലും അവിടെ ജീവിക്കാൻ സ്വസ്ഥമായിട്ട് പറ്റാത്ത സ്ഥിതി വിശേഷത്തിലേക്ക്, അവർക്ക് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നാഗപ്പൂരിലെ ദേശീയവാദികളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ച് ഇതുപോലെയുള്ള അതിന് അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള സുഡാപ്പി ഭീകരന്മാരെ ഇവർ തന്നെ നേരത്തെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതുപോലുള്ള ഒരു ദുരവസ്ഥ വരികയില്ലായിരുന്നു ആ ഒരു സമൂഹത്തിന്.
പൂർണ്ണമായിട്ടും ദേവേന്ദ്ര ഫട്നവിസിൽ വലിയ തരത്തിൽ ആശ്രയിക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയിൽ BJP സർക്കാരിലും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നാഗപ്പൂരിലെ മുസ്ലിം സമൂഹം പൂർണ്ണമായിട്ട് മാറുകയാണ്. കാരണം ഇവിടുത്തെ ജിഹാദി ഗ്രൂപ്പുകളുടെ പ്രവർത്തനം അവരുടെ വളർന്നു വരുന്ന കുട്ടികളിലേക്ക് പോലും പകർത്തി കൊടുക്കാൻ ഈ ഭീകരന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തെ സംബന്ധിച്ച് ആ കുടുംബത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജിഹാദികൾ അവിടുത്തെ കുട്ടികളെയും യുവാക്കളെയും ആ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. PFI പോലെയുള്ള നിരവധി തീവ്രവാദ മനോഭാവമുള്ള തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഘടനകളുടെ അണികളാക്കി എടുക്കാൻ വേണ്ടി ഈ പാവപ്പെട്ട മുസ്ലിം കുടുംബത്തിലെ കുട്ടികളെ ഇങ്ങനെ ആക്കിയെടുക്കുക, അല്ലെങ്കിൽ ചെറുപ്പക്കാരെ ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതുപോലെ കലാപങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത്. ഈ കലാപത്തിലേക്ക് നയിക്കാനിടയായിട്ടുള്ള ഭീകരവാദികളുടെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയാണ് ഇപ്പോൾ അവിടുത്തെ സംസ്ഥാന സർക്കാർ മാത്രം അവർ കൃത്യമായിട്ടുള്ള നടപടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണത്തിനെ നാഗപ്പൂർ നഗരത്തിൽ മര്യാദക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നു. പൂർണ്ണമായിട്ടും ഈ സുഡാപ്പി ബന്ധമുള്ള ആളുകളെയും അവരുടെ പ്രവർത്തകരെയും കുടുംബത്തോടെ അടക്കം അവിടെ നിന്ന് ഒഴിപ്പിച്ചു വിടുന്ന തരത്തിലേക്കുള്ള നിലപാടാണ് എടുക്കുന്നത്. നമ്മൾ ചിന്തിക്കണം എത്രത്തോളം വലിയ രീതിയിലുള്ളൊരു വിഷയമാണ് അവിടെ നടന്നിരിക്കുന്നത്. രാജ്യത്തെ മുഴുവൻ പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള കുറച്ചാളുകൾ, 500 1000 ആളുകൾ ഈ ഭീകര സ്വഭാവം ഉണ്ടെങ്കിൽ അവർക്ക് സംഘടിതമായിട്ട് വന്നുകൊണ്ട് ഏത് സമയത്തും കലാപം നടത്താനും നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് നാഗ്പൂർ. അപ്പൊ നാഗ്പൂരിനെ സംബന്ധിച്ച് അവിടുത്തെ സുരക്ഷ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഭീകര സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ആളുകളുടെ എല്ലാവിധ സംവിധാനങ്ങളും തകർത്ത് നശിപ്പിക്കുക എന്നുള്ളതാണ് നയം. ആ നയത്തിൽ നിന്ന് 1% പോലും അവിടുത്തെ സർക്കാർ പിന്നോട്ട് പോകുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ജിഹാദി ഗ്രൂപ്പുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു സർക്കാരിന്റെ മുന്നോട്ടുള്ള ഒരു പ്രയാണം എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലൊക്കെ എത്രയോ വട്ടം, നിരവധി വട്ടം ഈ ജിഹാദികൾ നടത്തിയിട്ടുള്ള പല പല പരിപാടികളും അവരുടെ ആസൂത്രിതമായിട്ടുള്ള സംഘർഷങ്ങളും വിഷയങ്ങളും നമ്മൾ കണ്ട് മനസ്സ് മരവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കേരളത്തിനടക്കം മാതൃകയാക്കാവുന്ന തരത്തിലേക്കുള്ള വലിയ നിലപാടാണ് മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തർക്കമില്ല.